നയരൂപീകരണ സമിതിയിൽ നിന്നും മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും മുകേഷ് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണമെന്ന് നടി ഗായത്രി വർഷ. സ്ത്രീകൾ പരാതി പറഞ്ഞാലും പരിഗണിക്കപ്പെടാത്ത അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് മികച്ച അവസരമാണ്. അതിനാൽ പരാതി നൽകാൻ ഇരയായവർ തയ്യാറാകണം. അമ്മ സംഘടനയിൽ റബ്ബർ സ്റ്റാമ്പായി വനിതകളെ പ്രതിഷ്ഠിച്ചിട്ട് കാര്യമില്ലെന്നും ഗായത്രി പറഞ്ഞു.
അത് ഏത് സമിതിയിലും ഏത് സ്ഥാനത്തും ഇരിക്കുന്നു എന്നുള്ളതല്ല, ആരോപണ വിധേയരാവുന്നത് ആരായാലും അവർ ഔദ്യോഗിക പദവികളിൽ നിന്ന് മാറി നിന്ന് തന്നെ അന്വേഷണത്തെ നേരിടണം. അത് ശ്രീ മുകേഷ് എന്നുള്ളതല്ല, ആരായാലും ആര് ഏത് പദവിയിലിരിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലൊരു ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ ആ പദവിയിൽ നിന്ന് മാറി നിന്ന് തന്നെ ആരോപണത്തെ നേരിടണം.
ഈ MLA സ്ഥാനത്തുനിന്ന് മാറണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
എനിക്കതിൻ്റെ ടെക്നിക്കാലിറ്റി അറിയില്ല. കാരണം ഇപ്പോൾ അക്കാഡമി ചെയർമാൻ സ്ഥാനം പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കാം. പിന്നെ MLA ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ അതിൻ്റെ ലീഗൽ സൈഡ് എന്താണെന്ന് നോക്കിയിട്ട് തീർച്ചയായിട്ടും തീരുമാനത്തിലേക്ക് വരും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വരണം എന്നുള്ളതാണ് ആഗ്രഹവും.
ഏത് സ്ഥാനമായാലും അത് മാറണം എന്നുള്ളത്.
അന്വേഷണത്തെ നേരിടുമ്പോൾ സ്വാധീനിക്കപ്പെടുന്ന ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് അന്വേഷണം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്.